N S എസിൻ്റെ പിന്തുണ എൽ ഡി എഫിൻ്റെ മൂന്നാം വരവിന് ഗുണകരമാകുമെന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാഷ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അത് ഇപ്പം വലിയ രീതിയിൽ ഇപ്പോൾ എൻ എസ് എസും എസ് എൻ ഡി പിൻ്റെയൊക്കെ പിന്തുണ ചർച്ചയാവുകയാണ്. ഇതിന് പിന്നിൽ ഒരു രഹസ്യമില്ലേ? അതായത് സുകുമാരൻ നായരുടെ മകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയമാണ്. ഈ പിന്തുണ ഇത്രയേറെ നൽകാനുള്ളതിൻ്റെ കാരണം മകൾക്ക് ഒരാവശ്യമുണ്ട്. അതെന്താണത്?
ഇതൊരു അഭ്യൂഹം മാത്രമാണ്. ഈ അഭ്യൂഹത്തിന് സ്ഥിരീകരണം നൽകുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് കുറച്ച് നാളുകൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞൊരു ആറുമാസം മുമ്പാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഈ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ ആശുപത്രിയിൽ കിടക്കുകയുണ്ടായി.
ഉം.
അപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സുകുമാരൻ നായരെ പോയി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ രാഷ്ട്രീയ മേഖലയിൽ നിന്ന്, അതായത് അധികാര രാഷ്ട്രീയ മേഖലയിൽ നിന്ന് ആദ്യം സുകുമാരൻ നായരെ കാണാനെത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് പോലും അന്ന് സന്ദർശിച്ചിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പോൾ ഈ സന്ദർശനമായിട്ട് കൂട്ടി വായിക്കുമ്പോഴാണ് അന്ന് അരമണിക്കൂർ നേരം പിണറായി വിജയൻ
സുകുമാരൻ നായരെ കണ്ടു,
ഒപ്പം ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് മകൾക്ക് വേണ്ടിയിട്ട്, അത് അവരുടെ അദ്ദേഹത്തിൻ്റെ മകൾ സുജാത വളരെ അവർ സിൻഡിക്കേറ്റ് മെമ്പറൊക്കെ ആയിരുന്നു.
അതായത് മകൾക്ക് വേണ്ടിയിട്ട്. അവരെന്ത് ചെയ്യുന്നു?
പിന്നീട് അവിടെ ഒരു വിവാദം വന്നു കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് അവരെ സിൻഡിക്കേറ്റ് മെമ്പറാക്കിയത്. ആ സമയത്ത് വെള്ളാപ്പള്ളി നടേശൻ ചില ഒച്ചപ്പാടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. S N D P general secretary Vellappally നടേശൻ്റെ ഒരു പ്രത്യേകത അറിയാമല്ലോ, എസ് എൻ ഡി പി സമുദായത്തിന് കിട്ടാതെ മറ്റാർക്കും ഒന്നും പാടില്ല എന്നുള്ളൊരു പിടിവാശിക്കാരനാണ് പലപ്പോഴും അദ്ദേഹം. ഈ കഴിഞ്ഞ ഇടയെ മലപ്പുറത്ത് നിന്ന് അദ്ദേഹം വലിയ വിവാദപരമായ വിമർശനങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഗൗതം ഓർക്കുണ്ടാവണമല്ലോ.
ഉം, ഉം, ഉം.
അവിടെ ഹിന്ദുക്കൾക്ക് സ്ഥാനമില്ല, ഹിന്ദുക്കൾക്ക് സ്ഥാപനമില്ല. അപ്പോൾ എന്ത് സംഭവം നടന്നാലും അത് ജാതീയമായി കാണുന്നതിലൊരു വലിയ മിടുക്കുള്ള ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇത് അദ്ദേഹത്തെ നമ്മൾ വിമർശനാത്മകമായി നോക്കി കണ്ടുകൊണ്ട് പറയണതല്ല, പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അങ്ങനെയാണ് തോന്നുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സുകുമാരൻ നായരുടെ മകളെ സിൻഡിക്കേറ്റ് മെമ്പറാക്കിയത് ഇങ്ങനൊരു വിവാദമായി കഴിഞ്ഞപ്പോൾ അത് ആ സിൻഡിക്കേറ്റ് മെമ്പർ സ്ഥാനം അവർ രാജിവെച്ചു. സുജാത എന്നാണ് അവരുടെ പേര്.
ഉം.
അവർ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ വലിയ ബിരുദാനന്തര ബിരുദമുള്ളവരാണ്. പുസ്തകം എഴുതിയിട്ടുണ്ട്. മന്നത്ത് പത്മനാഭൻ്റെ പുസ്തകം ഇംഗ്ലീഷിലാണ് അവർ എഴുതിയിരിക്കുന്നത്. എഴുത്തുകാരി കൂടിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ തലപ്പത്ത് കൊണ്ടുവരാൻ ഇപ്പോഴും മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനും എൻ എസ് എസിനെ ഇടതുപക്ഷത്തോട് അടുപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷവും ചരട് വലിച്ചിട്ടുണ്ട് എന്നാണ് ഒരു അഭ്യൂഹം ഉള്ളത്.
ഉം. ഉം.
അതിനെത്രമാത്രം സ്ഥിരീകരണമുണ്ട് എന്നുള്ളത് അറിയില്ല.
ഉം.
ആ ഒരു
അതായത് ഒരു ഒരു മെയിൻ സ്ഥാനം അവർക്ക് നൽകാം ഏതെങ്കിലും സർക്കാർ സ്ഥാപനങ്ങളിൽ.
അതെ വലിയ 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 സ്ഥാനമാനമാണത്. കാരണം ചാൻസലറായിട്ടൊക്കെ വരാ, അല്ലെങ്കിൽ വൈസ് ചാൻസലർ ആവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരം ആ അക്കാഡമീഷ്യൻ എന്ന രീതിയിൽ വലിയൊരു പദവിയാണത്.
ഉം. ഉം.
അപ്പോൾ ആ രീതിയിലുള്ളൊരു പദവി ഇവർക്ക് വച്ച് നീട്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും സമദൂര സിദ്ധാന്തമാണ് പാലിച്ചിരുന്നത്. അത് ശരിദൂര സിദ്ധാന്തമാണെന്ന് സുകുമാരൻ നായർ അതിനൊരു മറ്റൊരു വ്യാഖ്യാനം കൂടി നൽകി.
ഉം.
ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ ശബരിമലയിൽ ഈ സമദൂര സിദ്ധാന്തം മാറ്റിവെച്ചുകൊണ്ട് എൻ എസ് എസ് ഈ നമ്മുടെ ഇടതുപക്ഷ
ഇവിടെ യഥാർത്ഥത്തിൽ ജയിച്ചിരിക്കുന്നത് എൻ എസ് എസ് അല്ലേ?
അല്ല, ഇതിൽ എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ ജയിച്ചു എന്ന് പറയാൻ ഞാൻ പറയുകയാണെങ്കിൽ
സുകുമാരൻ നായരാണ് ജയിച്ചിരിക്കുന്നത്.
ഞാൻ പറയുന്നത് ഇവിടെ സുകുമാരൻ നായരോ വെള്ളാപ്പള്ളി നടേശനോ അല്ല ജയിച്ചിരിക്കുന്നത്, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ ജയിച്ചേക്കണേ. കാരണം ശബരിമല വിഷയത്തിൽ പരസ്പരം ഭിന്നിച്ച് നിന്ന ആളുകളാണ്, സമുദായങ്ങളാണ് എൻ എസ് എസും എസ് എൻ ഡി പിയും. അപ്പോൾ ശബരിമലയിൽ ആചാരലംഘനം നടത്തി എന്നതിൻ്റെ പേരിൽ എൻ എസ് എസും എസ് എൻ ഡി പിയും ഇടതുപക്ഷത്തോട് വിയോജിച്ച് വിഘടിച്ച് നിന്ന ആളുകളാണ്. ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ എൻ ബ്ലോക്ക് വോട്ടുകളായിരുന്നു എസ് എൻ ഡി പിയുടെ വോട്ടുകൾ. ആ വോട്ടുകളാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നഷ്ടമായേക്കണത്.
നഷ്ടമായത്.
വലിയൊരു ശതമാനം നഷ്ടമായി. അങ്ങനെ അവർ ഏതാണ്ട് അഞ്ച് ദിവസമാണ് ചർച്ച ചെയ്തത് ഇടതുപക്ഷം. ഈ വോട്ടുകൾ എങ്ങനെ നഷ്ടമായി, എന്താണ് നമുക്ക് പറ്റിയെന്ന് മനസ്സിലായപ്പോഴാണ് ശബരിമലയുടെ ആചാരലംഘനം ഒരു വസ്തുതയാണെന്ന് കണ്ടെത്തുകയും എസ് എൻ ഡി പി സമുദായത്തെ കൂടെ നിർത്തിയാലേ പറ്റുള്ളൂ എന്ന് കണ്ടിട്ടാണ് അവർ വീണ്ടും അത്തരത്തിലുള്ള ചർച്ചയ്ക്ക് പോണതും എസ് എൻ ഡി പി സമുദായമായിട്ട് ഇങ്ങനെ ഒരു ധാരണയിൽ വരുന്നതും. അതിനും ഒരു വിഘാതം ഉണ്ടായിരുന്നു. കാരണം ഈ അഞ്ച് ദിവസത്തെ ചർച്ച നടക്കുമ്പോൾ ഈ നമ്മുടെ ഗോവിന്ദൻ, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ടായി, ഈ ഹൈന്ദവ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ എസ് എൻ ഡി പി സമുദായത്തെ ബി ജെ പിയുടെ തൊഴുത്തി കൊണ്ടുപോയി കെട്ടാനായിട്ട് പിണറായി
ഞാൻ അല്ല, ഞാനിത് എസ് എൻ എസ് എസ് ആണ് ജയിക്കാനെന്ന് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ,
അല്ല, ഞാൻ അങ്ങോട്ടേക്ക് വരാം, ഗൗതം പറഞ്ഞ് ഞാൻ കേൾക്കാം. അപ്പോൾ ഇവിടെ ഈ പിണറായി വിജയനാണ് ജയിച്ചത് എന്ന് പറയാൻ കാരണം വിഘടിച്ച് നിന്ന ഈ രണ്ടു പേരുടെയും, അതായത് കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള രണ്ട് സമുദായങ്ങളാണ് അവർ, വോട്ടും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് സമുദായത്തെയും ശബരിമല വിഷയത്തിൻ്റെ പേരിൽ ഭിന്നിച്ച് നിന്ന ഈ രണ്ട് സമുദായങ്ങളും പിണറായി വിജയന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കാൻ വേണ്ടി ശക്തമായിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആഗോള അയ്യപ്പ സംഗമം എന്നൊരു പരിപാടി വിഭാവനം ചെയ്യുമ്പോൾ പിണറായി വിജയൻ ഇത് തന്നെ ലക്ഷ്യമാക്കിയത്. അല്ലാതെ ആഗോള അയ്യപ്പ സംഗമത്തിൽ ആറായിരം പേര് വന്നു ഏഴായിരം പേര് വന്നു എന്നുള്ള ജനബാഹുല്യം കാണിക്കലായിരുന്നില്ല പിണറായിയുടെ ലക്ഷ്യം.
അല്ല, പക്ഷെ കൃത്യമായിട്ട് അവിടെ ഒരു നിലപാട് മാറ്റം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം സുകുമാരൻ നായർ പറയുകയും ചെയ്തിട്ടുള്ളത്. അതായത് വിശ്വാസം സംരക്ഷിക്കുമെന്ന ഉറപ്പ് സർക്കാർ തന്നിട്ടുണ്ട്, സ്ത്രീകളെ കയറ്റില്ല എന്ന ഉറപ്പും സർക്കാർ തന്നിട്ടുണ്ട്.
അല്ല, ആ നിലപാട് മാറ്റം തന്നെയാണ്.
ഇത് തന്നെയായിരുന്നു നമ്മളെ ഡിമാൻഡും. അത് അംഗീകരിച്ചു അവർ. ഇനിയിപ്പം നമ്മൾ അവരുമായിട്ട് എതിർത്ത് നിൽക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അതെ, ഇതെങ്ങനെ പ്രാവർത്തികമാകും? കാരണം സുപ്രീം കോടതിയുടെ വിധിയെ മാനിച്ചുകൊണ്ടാണ് അന്നത്തെ പിണറായി വിജയൻ സർക്കാർ സ്ത്രീകളെ ശബരിമലയിൽ ദർശനം ചെയ്യാൻ വേണ്ടി അനുവദിച്ചത്. അത് അനുവദിക്കണം. കാരണം സുപ്രീം കോടതിയുടെ ഉത്തരവ് പാലിക്കുക എന്ന് പറഞ്ഞാൽ അത് എക്സിക്യൂട്ടീവിൻ്റെ ജോലി തന്നെയാണ്, അവർക്കത് ധിക്കരിക്കാൻ പറ്റില്ല.
ഉം. ഉം.
പക്ഷേ ഈ സുപ്രീം കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു വിധി വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് പിണറായി വിജയൻ സർക്കാരാണ്.
ഉം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് ശബരിമലയിലെ നിലവിലുള്ള ആചാരം തുടരണം എന്നുള്ള ഒരു അഫിഡാവിറ്റ് കൊടുത്തിരുന്നത് മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊടുത്തിരുന്നതാണ്. ആ അഫിഡാവിറ്റ് തിരുത്തി, ആ സത്യവാങ്മൂലം തിരുത്തിയിട്ട് ശബരിമലയിൽ ദർശന സ്വാതന്ത്ര്യം ആഗ്രഹിക്കണ, അയ്യപ്പനെ തൊഴാൻ ആഗ്രഹിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും തൊഴാനുള്ള ഒരു അവസരം ഉണ്ടാക്കണം. അതിന് സർക്കാരിനും ദേവസ്വം ബോർഡിനും എതിർപ്പില്ല എന്ന തരത്തിലുള്ള അഫിഡാവിറ്റ് മാറ്റി കുടിപ്പിച്ചു.
അല്ല, ഇവിടുത്തെ വിശ്വാസ സംഹിതേനെക്കാട്ടിലും ഈ നാട്ടിൽ നമ്മൾ ഇമ്പോർട്ടൻസ് ആയിട്ട് പരിഗണന കൊടുക്കേണ്ടത് ഈ നാട്ടിലെ ഭരണഘടനയ്ക്കാണ്, പരമോന്നത നീതിപീഠത്തിനാണ്.
ഉം. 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 ഉം.
ആ കോടതിയുടെ ഒരു തീരുമാനത്തെ സർക്കാർ അനുസരിച്ചിട്ടുണ്ടെങ്കിൽ ആ അനുസരിക്കുന്നതിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല.
ഉം. ഉം. അങ്ങ് ഉം.
കാരണം വിശ്വാസത്തിനും വലുത് ഇവിടുത്തെ ഭരണഘടനയാണ്.
അല്ല, അതിൽ വേറെ ഒരു സംഭവമുണ്ട് ഗൗതം, ഞാനൊന്നുകൂടി പറയാം. ഇപ്പോൾ ഈ ഹൈന്ദവ ക്ഷേത്രം, ജാതിയോ മതമോ ഒന്നും പറയണതല്ല, ഹൈന്ദവ ക്ഷേത്രമായ ശബരിമല ഒരു കാനന ക്ഷേത്രമാണ്. അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നാളിതുവരെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. താന്ത്രിക എല്ലാ ക്ഷേത്രങ്ങളിലും എന്താണ് അവിടെ പരിപാലിക്കപ്പെടുന്നത്?
ഉം.
താന്ത്രിക വിധിപ്രകാരം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവൻ്റെ ചൈതന്യവും ആ ചൈതന്യത്തെ ചെന്ന് തൊഴുന്ന ആളുകളുടെ മോക്ഷ സാക്ഷാത്കാര സായുജ്യ സാധനയുടെ ഒരു ഭാഗം കൂടിയാണത്.
ഉം.
അപ്പോൾ അതിനുവേണ്ടി അവിടെ ചെല്ലുമ്പോൾ ആ ക്ഷേത്രം പരിപാലിപ്പിക്കപ്പെടുന്ന രീതിയിൽ അവിടെ സ്ഥിതി ചെയ്യുന്ന ദേവ ചൈതന്യത്തെ ഭംഗം വരുത്താത്ത രീതിയിൽ പരിപാലിക്കണം.
ഉം. ഉം.
അപ്പോൾ അവിടെ അതിന് പ്രത്യേക ചില അനുഷ്ഠാന വിധികൾ പറഞ്ഞിട്ടുണ്ട്. നൈഷ്ഠിക ബ്രഹ്മചര്യാശ്രമത്തിലാണ് അവിടെ അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠ.
ഉം.
ചിന്മുദ്രാങ്കിത യോഗ സമാധിയിൽ പട്ടബലിത്രയ ബന്ധത്തിലാണ് അവിടെ സ്വാമിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഈ രജസ്വലകളായിട്ടുള്ള സ്ത്രീകൾ പട്ടബലിത്രയ ബന്ധത്തിൽ ചിന്മുദ്രാങ്കിത യോഗ സമാധി പൊരുളായിട്ട് അമരുന്ന സ്വാമിയുടെ പ്രതിഷ്ഠയ്ക്ക് നേരെ നിന്ന് തൊഴാൻ പാടില്ല. താന്ത്രിക വിധി പ്രകാരം ശബരിമലയുടെ പ്രതിഷ്ഠ നടത്തിയ കാലത്ത് ചിട്ട ചെയ്ത് വെച്ചേക്കുന്ന കാര്യമാണത്.
അല്ല, അത് തീർച്ചയായിട്ടും അത് മറ്റൊരു വിഷയമാണ്.
ആ
നമ്മളെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ അമ്പത്തി ഒമ്പത് ഒന്ന് എ ആണെന്ന് തോന്നുന്നു. അത് പ്രകാരം സയൻറ്റിഫിക് ടെമ്പർ, റിഫോർമേഷൻ, ഇതിനൊക്കെ ഇതിനൊക്കെ പ്രോത്സാഹനം നൽകുന്ന ഒരു ഭരണഘടനയാണ്.
ആ അല്ലേ?
അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വിശ്വാസ
അല്ല, അത് ഗൗതം പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സുപ്രീം കോടതി ഒരു പൗരൻ എന്ന രീതിയിൽ സ്ത്രീക്കും പുരുഷനും തുല്യ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു, അവരുടെ ആധാരണ ആരാധനാ സ്വാതന്ത്ര്യത്തിനും തുല്യ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ശബരിമലയുടെ കാര്യങ്ങൾ സുപ്രീം കോടതിയെ ഈ സത്യവാങ്മൂലത്തിൽ ധരിപ്പിക്കേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ ഇതേ ഇവിടുത്തെ നിലവിലുള്ള തൽസ്ഥിതി തുടർന്നാൽ മതി, അതാണ് ശബരിമലയുടെ ആചാരത്തിന്. ഉം.
നിലവിലിപ്പോൾ ആ ഒരു സത്യവാങ്മൂലം നേരത്തെ കൊടുത്തിരുന്നത് മാറ്റി പറയാൻ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
ഉം. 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 അല്ല, നേരിടുന്ന വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ ഈ ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തിരുന്ന സത്യവാങ്മൂലം ഇവർ തിരുത്തി കൊടുത്തു. എന്തിനു വേണ്ടി? ഞങ്ങൾ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട്, പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണ് എന്ന് മേനി നടിച്ചുകൊണ്ട് അവിടെ കൊടുത്തു. കാരണം ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ വോട്ടുകളിൽ കണ്ണ് ഉടക്കിയിട്ട് തന്നെയായിരുന്നു. കാരണം ഹൈന്ദവ വികാരം എത്രത്തോളം വ്രണപ്പെടുത്താൻ സാധിക്കുമോ അത്രത്തോളം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ നേടാം എന്നുള്ള ഒരു ശൃഗാല ബുദ്ധി തന്നെയാണ് അതിൻ്റെ പുറകിലുണ്ടായിരുന്നത്. ഈ ശബരിമലയിൽ സ്ത്രീകൾക്ക് ദർശന സ്വാതന്ത്ര്യം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നവോത്ഥാന പ്രസ്ഥാനക്കാരെ അണിനിരത്തിക്കൊണ്ട് കാസർഗോഡ് മുതൽ കന്യാകുമാരി മുതൽ ഒരു മനുഷ്യ മതിൽ തീർത്ത് അൻപത് കോടി രൂപയാണ് ചെലവഴിച്ചത്. ഈ മനുഷ്യ മതിലിൽ പങ്കെ ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു, പർദ്ദയിട്ടൊക്കെ അവർ വന്നിട്ടുണ്ടായിരുന്നു.
നോക്കൂ, നമ്മളിത് അത് നമ്മൾ ഏറ്റവും നല്ലൊരു മാറ്റം എന്ന് പറയുന്നത് നമ്മളെ തെറ്റുകളെ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് നമ്മളൊരു വേർതിരിവ്, വ്യതിചലനം നടത്തുന്നുണ്ടോ എന്നുള്ളതാണ്.
ഉം. ഉം.
അതിൽ സർക്കാർ യഥാർത്ഥത്തിൽ ഒരു വ്യതിചലനം നടത്തിയിരിക്കുന്നു.
ഇല്ലല്ലോ സ
കാരണം അവർക്ക് സംഭവിച്ചത് ഒരു തെറ്റാണ് എന്നവർ മനസ്സിലാക്കുകയും ഒരു തിരുത്താൻ അവർ തിരുത്തുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണല്ലോ.
ഏത് തെറ്റ് ഏത് തെറ്റിനെ കുറിച്ചാണ് ഗൗതം പറയുന്നത്?
ഈ ശബരിമലയിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം പിന്നീട് ചർച്ചയാക്കാനോ അത്തരത്തിലുള്ളൊരു കാര്യത്തിനോ അടഞ്ഞ അധ്യായമാണെന്നാണ് എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയാൻ കാരണം?
അല്ല, അടഞ്ഞ
അതൊരു വീഴ്ചയായിരുന്നു എന്ന് പല മന്ത്രിമാർക്കടക്കം പല രീതിയിൽ അത്തരത്തിലുള്ള ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്. അത് വ്യക്തമായി.
ഇല്ല ഗൗതമേ, അത് ഞാനൊന്നും കൂടി ഒന്ന് തിരുത്തി പറയാണ്. മന്ത്രിമാർക്ക് മനസ്സിലായെന്ന് ഇടതുപക്ഷത്തിൻ്റെ ഒരു മന്ത്രി പോലും ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്നല്ല പറഞ്ഞേക്കണത്. കടകംപള്ളി സുരേന്ദ്രൻ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു. ഈ ശബരിമല ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ ഈ കടക അല്ല അല്ല കടകം അല്ല പറയാം, ഒന്ന് ഞാൻ ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ.
അല്ല, പാർട്ടി സെക്രട്ടറി പറഞ്ഞില്ലേ സ്ത്രീകളെ കയറ്റുന്നത് അടഞ്ഞ അധ്യായമാണെന്ന്.
ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത് നടത്തുന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞ കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞത്, അത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി ആചാരം ലംഘിച്ച് ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതിയുടെ വിധിക്ക് തെറ്റുപറ്റി എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പോഴും ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് സമ്മതിക്കാനുള്ള മാനസികമായിട്ടുള്ള വലുപ്പം അവർ കാണിക്കുന്നില്ല. ഇപ്പോഴും അടഞ്ഞ അധ്യായമാണെന്ന് എം വി ഗോവിന്ദൻ പറയും. മറ്റൊരു പ്രസ്താവനയിൽ എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട് ഇത് പുനഃശോധിക്ക പുനഃപരിശോധിക്കാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞിട്ടില്ല.
ഉം, അതെ. ഉം.
അപ്പോൾ ഇവർ നിലവിൽ ശബരിമല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വാസം, അവരുടെ ആചാരം അതൊക്കെയാണ് ലംഘിച്ചിരിക്കുന്നത്.
അതായത് വോട്ട് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പറ്റിക്കപ്പെടും ഹിന്ദു വിശ്വാസികൾ എന്നാണോ?
തീർച്ചയായിട്ടും. എങ്ങനെയാണ് ഗൗതം ശബ ഈ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൽ ഒമ്പതംഗ ഭരണഘടനാ ബെഞ്ചിൽ ഇരിക്കുന്ന അഫിഡവിറ്റ് ഇവർക്ക് എങ്ങനെ പിൻവലിക്കാൻ സാധിക്കും? ദേവസ്വം മന്ത്രിക്ക് എങ്ങനെ പിൻവലിക്കാൻ സാധിക്കും? അങ്ങനെയാണെങ്കിൽ സുകുമാരൻ നായർക്ക് ഇവർക്ക് എങ്ങനെ ഒരു ഉറപ്പ് കൊടുക്കാൻ സാധിക്കുക?
അല്ല, ഈ അല്ല ഇതില് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വികസനം, മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണല്ലോ ഈ ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തിന്റെ അടിസ്ഥാന അജണ്ട എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് ചർച്ച ചെയ്യുന്നു.
ഒരെണ്ണം, ഒരജണ്ട ഒരജണ്ട.
അതെ, പ്രധാനമായിട്ടുള്ളത് ആ വികസനം എല്ലാവരും, അയ്യപ്പ ഭക്തരെല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ?
ഉം.
ഇവിടുത്തെ സർക്കാർ ചെയ്യേണ്ടത് തന്നെയല്ലേ ആ വികസനം, ആ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ.
അങ്ങനെയാണെങ്കിൽ അത് ഉം.
അല്ല, അതിനെന്തിനാണ് നമ്മൾ എതിർക്കുന്നത്?
അല്ല, അതിനെ എതിർക്കണില്ലല്ലോ ഗൗതം. അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരം ഒഴിയാൻ വേണ്ടി ഏതാണ്ട് എട്ട് മാസം പത്ത് മാസക്കാലേ ഉള്ളൂ. പത്ത് വർഷം ഭരിച്ച, ഏകദേശം പത്ത് വർഷം ഭരിച്ച ഒരു സർക്കാരിന് ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ വികസനം കൊണ്ടുവരാനായിട്ട് ഭരണത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സമയത്ത് ആണ് അതിൻ്റെ വികസന.
ഉം. അല്ല, ജനുവരിയിലാണ് ഇത് ക്യാബിനറ്റ് അപ്രൂവൽ കിട്ടിയത്, ഈ ഈ ജനുവരിയിൽ.
അല്ല, ഈ ജ ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഇത് രണ്ടാം
അല്ല, അതിൽ അതിലെനിക്കതിൽ കാരണം തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചിട്ട് പല പദ്ധതികളും എല്ലാ സർക്കാരുകളും, അതായത് മോഡി സർക്കാർ ആയിക്കോട്ടെ, രാഹുൽ ഗാന്ധിൻ്റെ ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, എല്ലാവരും ചെയ്യും.
അതെ ഉം. ഉം.
അങ്ങനെ ഒരു നടപടി പ്രക്രിയയാണ്.
അല്ല, അതേ പറയും.
അതിലൊരു അത്ഭുതമോ അല്ലെങ്കിൽ ഒരു
അല്ല, അത് അതിലുള്ള ആ ഒരു എന്താ പറയണേ, അതിലുള്ള അസ്വാഭാവികത മാത്രമാണ് ഇപ്പോൾ ഈ ഭക്തജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. പത്ത് വർഷം ഭരണം കയ്യിലിരുന്നിട്ടും ഈ പത്ത് വർഷം കൊണ്ട് ശബരിമലയിൽ നടപ്പാക്കാൻ പറ്റാത്ത പദ്ധതികൾ ഈ ഭരണത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ അത് ചെയ്യാൻ പോണു, ഇത് ചെയ്യാൻ പോണു എന്നൊക്കെ പറയുമ്പോൾ ശബരിമലയിൽ അവർക്ക് പറ്റിയിട്ടുള്ള പിഴവ് തിരുത്തണം, അതുമൂലം അവരിൽ നിന്ന് വിഘടിച്ച് പോയിട്ടുള്ള വോട്ടുകൾ തിരിച്ചു പിടിക്കണം. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ഗിമ്മിക്സ് മാത്രമാണെന്ന് ഭക്തജനങ്ങൾ പറയുമ്പോൾ, വിശ്വാസികൾ പറയുമ്പോൾ അതിനെ പൂർണ്ണമായിട്ടും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഭരണം ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു പത്ത് കൊല്ലം.
അല്ല, ഭരണത്തിന്റെ ഇവരുടെ ഗിമ്മിക്സ് കാണിച്ചിട്ട് തന്നെയാണല്ലോ ഇവർ രണ്ടാമതും ഭരണത്തിലേറിയിരിക്കുന്നത്.
അതെ, ആ ആ
അപ്പം അങ്ങനെ ഗിമ്മിക്സ് കാണിക്കുന്നതിൽ തെറ്റൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല.
അല്ല തെറ്റ് അല്ല, അത് രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞ വിശ്വാസി സമൂഹത്തിന് അവരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമില്ല. ഇപ്പോൾ ശബരിമലയിൽ ഗൗതം വിശ്വാസിയാണല്ലോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ശബരിമലയിൽ അയ്യപ്പനെ തൊഴാൻ പോണവരിൽ എല്ലാ വിഭാഗം രാഷ്ട്രീയക്കാരുണ്ടാവും. സി പി എമ്മിൻ്റെ തന്നെ ഒരുപാട് വോട്ടുകൾ അതിൽ നിന്ന് മാറി എന്ന് പറയുമ്പോൾ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണെന്ന് പറയുന്നത് ഇടതുപക്ഷത്തിലുള്ള ഉം.
ഇതിലിപ്പോൾ ചേട്ടൻ ശ്രദ്ധിച്ചു കാണും, ഇപ്പം മറ്റൊരു ഇന്നത്തെ ഗോവിന്ദ മാഷ് ഒരു പരാമർശത്തിൽ ലീഗിന് ലീഗാണ് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞ് മറ്റൊരു പോളറൈസേഷൻ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം. ഉം.
കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നത് മുഴുവൻ മുസ്ലിങ്ങളാണ്.
ഉം. ഉം. അല്ല, അത് എക്കാലത്തും ഈ തെരഞ്ഞെടുപ്പ്, നേരത്തെ ഗൗതം പറഞ്ഞ പോലെ തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു വർഗീയ ധ്രുവീകരണം, ജാതീയമായിട്ടുള്ള ഒരു വിഘടനവാദമൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഏത് വിധേനയും ഞങ്ങളുടെ പെട്ടിയിൽ പത്ത് വോട്ട് നേടാൻ വേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ എല്ലാവരുടെ ഭാഗത്തും നടത്തും. ഇത് ഗോവിന്ദൻ മാഷും നടത്തുന്നുണ്ട്, യാതൊരു തർക്കവുമില്ലല്ലോ. ഇപ്പോൾ ഗോവിന്ദൻ മാഷ് ഗണപതി മിത്താണോ അല്ലാതെ യാഥാർത്ഥ്യമാണോ എന്ന് ചോദിച്ചൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഇപ്പോൾ ഈ ഗോവിന്ദൻ മാഷ് ഇപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്നത് തന്നെയാണ്. എന്തായാലും ഒരു കാര്യം നമുക്കിവിടെ വ്യക്തമായിട്ടുണ്ട്, സുകുമാരൻ നായർ എൻ എസ് എസിൻ്റെ പിന്തുണയല്ല കൊടുത്തേക്കണേ, സുകുമാരൻ നായരുടെ പിന്തുണയാണ്. അത് പറയാൻ കാരണം ഇന്നിപ്പോൾ എൻ എസ് എസിൻ്റെ പ്രമുഖരായിട്ടുള്ള പല ആളുകളും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. സുകുമാരൻ നായർ കട്ടപ്പ
അതായത് സുകുമാരൻ നായരുടെ മകൾക്ക് എന്തൊക്കെയോ വാഗ്ദാനങ്ങൾ ഇടതു മുന്നണി നൽകിയിട്ടുണ്ട്. അത് ആ പ്രതീക്ഷയിൽ കണ്ണും നട്ടാണ് ഈ പിന്തുണ എന്ന് വേണമെങ്കിൽ പറയാം.
എന്ന് വേണമെങ്കിൽ പറയാം.
അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്.
അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ സുകുമാരൻ നായർ പറയണത് ദേവസ്വം വകുപ്പ് മന്ത്രി അഫിഡവിറ്റ് പിൻവലിക്കാന്ന് പറഞ്ഞു, ശബരിമല നാമജപ ഘോഷയാത്ര നടത്തിയ ആൾക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കാന്ന് പറഞ്ഞു. ഇതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ സുകുമാരൻ നായരെ വഞ്ചിച്ചു എന്നുള്ളൊരു ഭാഷ്യം വേണമെങ്കിൽ അതിലുണ്ട്. എന്തായാലും ശബരിമല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവിടെ ജാതിയും മതവും രാഷ്ട്രീയമൊന്നുമില്ല, അവിടെ ആചാരമാണ് പ്രധാനം. ആ ആചാരം ലംഘിച്ചവർക്കെതിരെ അവർക്ക് മാപ്പ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത് ഇടതുപക്ഷത്തിലുള്ള ആളുകളുണ്ട്, അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷം.
അതായത് പൂർണ്ണമായിട്ടും പിണറായി വിജയൻ പാപക്കറ കഴുകി തീർക്കണമെങ്കിൽ ഈ അഫിഡവിറ്റ് പിൻവലിക്കണം, കേസ് ചാർജ് ചെയ്തിരിക്കുന്നവരുടെ കേസ് പിൻവലിക്കണം, എങ്കിൽ മാത്രമേ പറ്റൂ എന്നാണ്.
അല്ല, ശബരിമലയിൽ നമ്മൾ ദർശന അല്ല അത്
അതായത് ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല ഞാൻ പറയട്ടെ, ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ വിശ്വാസികളൊക്കെ മറക്കുമോ?
അല്ല വിശ്വാസികളല്ല, അവിടെ അവിടെ വിശ്വാസികൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള കടന്നുകയറ്റത്തിൽ രണ്ട് കാര്യങ്ങളെങ്കിലും തിരുത്തിയെന്ന് പിണറായി വിശ്വസിന് വിജയനെ ആശ്വസിക്കാം, അത്ര തന്നെ.
അല്ല,
അല്ലാണ്ട് പാപക്കറ അവിടെ ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള ആചാരലംഘനം എല്ലാ കാലത്തും ആചാരലംഘനം തന്നെയായിട്ട് നിലനിൽക്കും. എന്തുകൊണ്ടാണ് സു ഒന്നുകൂടി കൂടി പറയട്ടെ, സു അല്ല സു
ഇങ്ങനെ ഞാൻ അല്ല ചേട്ടൻ, അതില്ല, അങ്ങനെ പറയുന്നതില്ല. അങ്ങനെ പല തരത്തിലുള്ള ആചാര ലംഘ ആചാരങ്ങൾ ലംഘിച്ചിട്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിച്ചത് എത്തിയത്.
അല്ല
ഒരു കാലത്ത് ആളുകൾക്ക് വഴി നടക്കാനുള്ള സൗകര്യം എന്താണ് ഇതുണ്ടായിരുന്നില്ല, മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊരു ആചാരമായിരുന്നു ഒരു കാലത്ത്. അത് ലംഘിക്കപ്പെട്ടിട്ടാണ് ലംഘിച്ചിട്ടാണ് അവിടെ.
അല്ല അത് അതാ അത് അനാചാരമായിരുന്നു. അത് ആചാരമല്ല, അത് അനാചാരമാണ്. ഇത് താന്ത്രിക വിധിപ്രകാരം എല്ലാ ക്ഷേത്രങ്ങളിലും, ഇവർക്ക് ക്ഷേത്രങ്ങളെക്കുറിച്ച് ഇവർക്ക് അറിയില്ലെന്നറിയില്ല, എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ദേവാലയങ്ങളിലും താന്ത്രിക വിധിപ്രകാരം തന്നെയാണ് ഈ പ്രതിഷ്ഠയും പൂജാക്രമങ്ങളൊക്കെ ചിട്ട ചെയ്തേക്കണേ.
എന്തായാലും കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരിക തന്നെ വേണം.
അല്ല ശബരിമലയിൽ അല്ല അത് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ശബരിമലയ്ക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങളുണ്ട്.
അത് ഏത് ആചാരത്തിലായാലും ഏത് വിശ്വാസത്തിലായാലും.
ആ പദ്ധതികൾ പുരോഗമനത്തിൻ്റെ പേരിൽ മാറ്റിമറിക്കത്തക്കതല്ല എന്നാണ് അവിടുത്തെ താന്ത്രിക വിധി. ആ താന്ത്രിക വിധിയെ നവോത്ഥാനത്തിൻ്റെ പേരിൽ ചോദ്യം ചെയ്യാനോ രജസ്വലകളായിട്ടുള്ള സ്ത്രീകൾ ഞങ്ങളവിടെ വരും, പാഡും ഒക്കെ സാനിറ്ററി പാഡൊക്കെ കൊണ്ട് ഞങ്ങൾ കെട്ടി നിറച്ച് വരും എന്ന് പറഞ്ഞാൽ അത് ആചാര ലംഘനം തന്നെയാണ്. അതിനെ നവോത്ഥാനത്തിൻ്റെ പേരിൽ അതിൻ്റെ പുരോഗമനം എന്ന് വ്യാഖ്യാനിക്കാൻ നമുക്ക് സാധിക്കില്ല.